Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile 8589932282.
വിഗ്രഹം, പീഠം, ഉപപീഠം, ബലിക്കല്ലുകൾ, നമസ്കാര മണ്ഡപം എന്നിവ ജലത്തിൽ നിൽക്കുന്ന ദക്ഷിണ ഭാരതത്തിലെ ഒരു അത്ഭുത ക്ഷേത്രമാണ് താഴേക്കോട് അരക്കുപറമ്പിലുള്ള വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന വഴിപാടാണ് 1008 കുടം ജലാഭിഷേകം. വർഷം തോറും മിഥുനമാസത്തിലെ മകം നാളിലാണ് ജലാഭിഷേകം നടത്താറ്. ഈ വർഷത്തെ ജലാഭിഷേകം ബുധനാഴ്ച നടന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ എത്തിയത്.
ദക്ഷിണ ഭാരതത്തിൽ അത്യത്ഭുതമായി പൂർണ്ണമായും ജലത്തിലുള്ള ക്ഷേത്രമാണ് അരക്കുപറമ്പിലുള്ള വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം. സ്വയംഭൂ വിഗ്രഹം രണ്ട് ശിലകൾ കൂടിച്ചേർന്ന അവസ്ഥയിലുള്ളതാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹം, പീഠം, ഉപപീഠം, ബലിക്കല്ലുകൾ, നമസ്കാര മണ്ഡപം എന്നിവ പൂർണ്ണമായും ജലത്തിലാണ്. തൊഴാനായി ജലത്തിലൂടെ വേണം ക്ഷേത്രത്തിലെത്താൻ. ഈ ജലം ഗംഗാ സാന്നിധ്യമുള്ളതായതിനാൽ നിത്യപൂജ പ്രത്യേകം ഉപാധിയിൽ ശ്രീകോവിലിന് തെക്ക് വശത്താണ് നടത്താറ്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമായി 1008 കുടം ജലാഭിഷേകവും ചതുശത സമർപ്പണവും മിഥുനമാസത്തിലെ മകന്നാളിൽ നടത്തിവരുന്നുണ്ട്. ഈ വർഷത്തെ ജലാഭിഷേകം ക്ഷേത്രം തന്ത്രി പുതുമന ഹരിശങ്കരൻ നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മാർഗദർശി NN Rajeev G Agasthyamala, മേൽശാന്തി ധനഞ്ജയൻ എന്നിവരുടെ കാർമ്മികത്വത്തിൽ ബുധനാഴ്ച നടന്നു. ജലാഭിഷേകത്തിന് 3 ദിവസത്തെ പൂർണ്ണമായ വ്രതം ആവശ്യമാണ്. അഭിഷേകം ചെയ്യുന്നവർ ക്ഷേത്ര ചിറയിൽ മുങ്ങി ഈറനോടെ പ്രദക്ഷിണം ചെയ്ത് ജലം നേരിട്ട് അഭിഷേകത്തിനായി നൽകുന്നതാണ് വഴിപാട് രീതി.
ഈ പ്രധാന ചടങ്ങിന് കേരളത്തിനകത്തും പുറത്തുമുള്ള ധാരാളം ജനങ്ങൾ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെ ഇതിൻ്റെ പ്രാധാന്യം വിളിച്ചതൊന്നാണ്. 1008 കുടം ജലാഭിഷേകത്തിന് ഭക്തജനങ്ങൾക്കെല്ലാം ക്ഷേത്ര ചിറയിൽ മുങ്ങി ആ തീർത്ഥം ജലമെടുത്ത് നേരിട്ട് ഭഗവാന് സമർപ്പിക്കാവുന്ന ഒരു ചടങ്ങാണ് ഇത്.
വഴിപാടായും കാര്യസിദ്ധിക്കായും നിരവധി വിശ്വാസികളാണ് 1008 കുടം ജലാഭിഷേകം നടത്താറ്.
ഇത് ഞങ്ങളെ മനസ്സിലൊരു പ്രതിഷ്ഠയോടെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ 7 ദിവസം നോമ്പ് ചെയ്തിട്ടാണ് ഈ വഴിപാട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ചെയ്യുന്നതാണ്.
ഞങ്ങൾ 7 ദിവസം നോമ്പെടുത്തതാണ് ഇത് ചെയ്യാറ്. പിന്നെ ഇതിനുള്ളിൽ നല്ല പ്രത്യേകത എല്ലാതോട്ടും വലിയതാണ്. പിന്നെ ഭഗവാന് ഞങ്ങളെ കൂടെ ഉണ്ട് എനിക്കുള്ള വിശ്വാസമാണ്.
ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ ദിവസം ഇവിടേക്ക് എത്താറുണ്ട്. ശിവരാത്രി നാളിൽ ജലം വറ്റിച്ച് വിഗ്രഹത്തിൽ അർദ്ധരാത്രി അഭിഷേകവുമുണ്ട്. ഈ സമയത്തും നല്ല വെയിലുള്ള സമയത്തും മാത്രമേ വിഗ്രഹം കാണാൻ കഴിയൂ. അതും വെള്ളത്തിലൂടെ മാത്രം. ക്ഷിപ്രപ്രസാദിയായി വന്നു തൊഴുന്നോർക്ക് അനുഗ്രഹമേകി കിഴക്കോട്ട് ദർശനമായി അർദ്ധനാരീശ്വര ഭഗവാനും വടക്കോട്ട് ദർശനമായി തിരുവളയനാട് ഭഗവതിയും തേവാരമൂർത്തിയായി കൃഷ്ണനും അയ്യപ്പസ്വാമിയും ഇവിടെ കുടികൊള്ളുന്നു.
കോഴിക്കോട് സാമൂതിരി കോവിലകത്തിൻ്റേതാണ് ഈ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. മഹാക്ഷേത്രമായിരുന്ന ഈ സങ്കേതം കാലാന്തരത്താൽ നാശോന്മുഖമാവുകയും നിത്യപൂജയ്ക്ക് പോലും മുടക്കം വരികയും ചെയ്തു. പൂർണ്ണമായും ജലത്തിലുള്ള ക്ഷേത്രമായതിനാൽ കാഠിന്യമേറിയ ചെങ്കൽ ഉപയോഗിച്ച് പൗരാണികത ചോരാതെയാണ് പുനർനിർമ്മാണം. 32 അടി ഉയരമുള്ള കരിങ്കൽ ധ്വജവും ക്ഷേത്രത്തിൽ കാണാം. കർണാടകയിലെ ദേവനഹള്ളിയിൽ ഒറ്റക്കല്ലിലാണ് ഇത് നിർമ്മിച്ചത്. ഈ അത്ഭുത ക്ഷേത്രത്തിന് പൂർണ്ണ പിന്തുണയുമായി ഇതര മതസ്ഥരും ക്ഷേത്ര കമ്മിറ്റിക്ക് ഒപ്പമുണ്ട്.
2007 മുതലാണ് 1008 കുടം ജലാഭിഷേകം എന്നുള്ള ചടങ്ങ് ആരംഭിക്കുന്നത്. അത് സദാസമയം ശിവലിംഗം വെള്ളത്തിലായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എടനീർമഠം കേശവാനന്ദ ഭാരതി പാദതീർത്ഥ അദ്ദേഹമാണ് ആദ്യമായിട്ട് ജലാഭിഷേകം ആരംഭിക്കുന്നത്. അത് മിഥുന മാസത്തിലെ മകന്നാളിലാണ് ഇത് കൊണ്ടാടുന്നത്.
എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും ഞായറാഴ്ചകളിൽ ഉമാമഹേശ്വരി പൂജയും ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്.
സർവൈശ്വര്യത്തിനും സന്താനങ്ങളില്ലാത്ത അവർക്ക് സന്താനങ്ങളുണ്ടാവാനും അതേപോലെ തന്നെ സർവ ഐശ്വര്യത്തിനും വേണ്ടി നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് ഈ ഉമാമഹേശ്വര പൂജ. ഇത് എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും ഞായറാഴ്ചകളിൽ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നുണ്ട്.
NN Rajeev G Agasthyamala ചെയർമാനായും 15 അംഗ ട്രസ്റ്റിമാരുമടങ്ങിയ സന്ദീപനി സദനാലയം ചാരിറ്റബിൾ ട്രസ്റ്റിനു കീഴിൽ ഭക്തജന സമിതിയാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്തുന്നത്. News bureau, Karinkallathani.